അസ്സലാമു അലൈക്കും. സുഹാനയുടെ നൊമ്പരത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൈലിന്റെ ചെറിയ സഹോദരി മുർഷിദ മോൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ സുഹാനയ്ക്ക് മിണ്ടാനോ പറയാനോ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഉമ്മ റംലയുടെ കൂടെ വീട്ടുജോലിയിൽ ഉമ്മയെ സഹായിച്ചു കൊണ്ടിരിക്കും. വീട്ടുജോലിയെല്ലാം തീർന്നു കഴിഞ്ഞാൽ അവൾ സ്വന്തം റൂമിൽ വന്നിരുന്ന് ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ചിന്തിച്ച് സുഹൈലിനെ കുറിച്ചും സുഹൈലിൻ എഴുതിയ കത്തുകൾ തുടരെ തുടരെ വായിച്ച് അതിലുള്ള നല്ല നല്ല വാക്കുകൾ ആസ്വദിച്ച് അവൾ അങ്ങനെ ദിവസവും സമയവും കഴിച്ചു കൂട്ടും. വൈകുന്നേരം നാല് നാലരയോട് കൂടി മുർഷിദ മോൾ സ്കൂൾ വിട്ട് വീട്ടിലെത്തും. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഉടനെ അവൾ തിരക്കുക, ഉമ്മ താത്ത എവിടെ? അതായിരിക്കും. അത് അവൾക്ക് വല്ലാത്തൊരു ആശ്വാസമായിരുന്നു. മുർഷിദ മോൾക്ക് സുഹാനയെ കണ്ടാൽ വലിയ സന്തോഷമായിരുന്നു. പിന്നീട് അങ്ങോട്ട് അവർ സ്കൂളിലുള്ള എല്ലാ കാര്യങ്ങളും സുഹാനയോട് പറയും. തമാശകളും എല്ലാം പറഞ്ഞ് അങ്ങനെ സമയം പോകുന്നത് അറിയുമായിരുന്നില്ല. ഇതിനിടയിൽ സുഹാനയ്ക്ക് രണ്ട് കൂട്ടുകാരികളെ കിട്ടി. തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്ന രണ്ട് കൂട്ടുകാരികളെ, സമപ്രായക്കാരായിരുന്നവർ. ഒന്ന് റംലയും ഒന്ന് സുഹൈലയും ഇവരായിരുന്നു. അവൾ കോളേജ് ഇല്ലാത്ത സമയങ്ങളിൽ സുഹാനയുമായി പല സമയവും ചെലവഴിക്കാൻ വേണ്ടി സുഹാനയുടെ അടുത്ത് വരുമായിരുന്നു. പല തമാശകളും കാര്യങ്ങളും എല്ലാം പറയുമായിരുന്നു. സമപ്രായക്കാരായതുകൊണ്ട് തന്നെ സംസാരത്തിന് യാതൊരു വിധത്തിലുള്ള ലൈസൻസും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവരും കൂട്ടുകാരും കൂട്ടുകാരുള്ളത് കൊണ്ട് സുഹാനയ്ക്ക് അത് വലിയൊരു ആശ്വാസമായിരുന്നു. ഇതിനിടയിൽ സുഹാനയ്ക്ക് കൂട്ടുകാരികളിൽ നിന്ന് പല കാര്യങ്ങളും അറിയേണ്ടതായി വന്നു. സുഹാന ഇപ്പോൾ സുഹൈലിന്റെ വീട്ടിൽ അനുഭവിക്കുന്ന പല പ്രയാസങ്ങൾക്കും തക്കതായ കാരണമുണ്ട് എന്ന് സുഹാനയ്ക്ക് അപ്പോഴാണ് ബോധ്യമായത്. സുഹൈല് സുഹാനയുടെ വീട്ടിൽ പെണ്ണ് കാണാൻ വന്നത് മുതൽ കല്യാണ തലേന്നുള്ള ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും സുഹാനയെ കൂട്ടുകാരി റംലയും സുഹൈലയും അറിയിക്കുകയായിരുന്നു. ഇത് കേട്ടതും സുഹാനയ്ക്ക് വല്ലാതെ വിഷമമായി പോയി. ഇതുവരെ ഉമ്മ റംലയുടെയും സുഹൈലിന്റെ മൂത്ത സഹോദരി മുഫീദയുടെയും പ്രശ്നം എന്തായിരുന്നു എന്ന് അവൾക്കറിയാമായിരുന്നില്ല. എല്ലാം എന്റെ തോന്നലായിരിക്കും, അവർക്ക് കാര്യമായിട്ട് എന്നോട് ഒരു പ്രശ്നവും ഉണ്ടാവില്ല, ഇഷ്ടക്കേടും ഉണ്ടാവാൻ സാധ്യതയില്ലല്ലോ, ഞാൻ സുഹൈലിന്റെ കൂടെ ഒളിച്ചോടി പോന്നതല്ലല്ലോ, പിന്നെ എന്തിനാ അവർ എന്നെ ഇഷ്ടക്കേട് കാണിക്കുന്നത്? ഇങ്ങനെയൊക്കെയായിരുന്നു സുഹാന ചിന്തിച്ചിരുന്നത്. എന്നാൽ കൂട്ടുകാർ റംലയുടെയും സുഹൈലയുടെയും പല വാക്കുകളും സുഹാനയെ കുറേയേറെ ചിന്തിപ്പിച്ചു. സുഹൈലിന്റെ ഉമ്മ റംലയ്ക്കും സഹോദരി മുഫീദയ്ക്കും സുഹൈല് കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന പെണ്ണിനെ കുറിച്ചും പെൺവീട്ടുകാരെ കുറിച്ചും കുറേ സങ്കല്പങ്ങളും സ്വപ്നങ്ങളും ഉണ്ടായിരുന്നു. അതെല്ലാം സുഹൈല് ഒറ്റ നിമിഷം കൊണ്ടാണ് തകർത്തെറിഞ്ഞത്. ചെറിയ വീട്ടിൽ താമസിക്കുന്ന സുഹൈലിന്റെ കുടുംബത്തിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ഓടിട്ട വീട് നിർമ്മിച്ചതിനു ശേഷമാണ് സുഹൈലിന്റെയും മുഫീദയുടെയും വിവാഹം നടത്തിയത്.
ഉപ്പയുടെ സഹോദരന്മാരും ഉമ്മയുടെ സഹോദരന്മാരും എല്ലാവരും കൂടി ചേർന്നാണ് ആ വീട് പുതുക്കിപ്പണിഞ്ഞത്. ആ വീട് പുതുക്കിപ്പണിഞ്ഞത് കാരണം തന്നെ റംലക്കും മുഫീദയ്ക്കും ചെറുതായിട്ട് നമ്മൾ കുറച്ച് വലിയവരായി എന്നൊരു തോന്നൽ തോന്നി തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ചിന്തിച്ചിരുന്നു, നമ്മളുടെ കുടുംബക്കാർക്കനുസരിച്ച് നമ്മളും ഉയരണം, അതിനനുസരിച്ച് നമ്മൾക്ക് കൊണ്ടുവരുന്ന പെണ്ണിന് ആഭരണങ്ങൾ വേണം, നമ്മൾ കൊടുക്കുന്ന ആഭരണങ്ങൾക്കനുസരിച്ച് നമ്മൾക്കും കിട്ടണം എന്നൊക്കെയുള്ള ചിന്തയും ചിന്താഗതിയുമായിരുന്നു. അതിനനുസരിച്ചായിരുന്നു ഉമ്മ റംല സുഹൈലിനെ പെണ്ണ് തിരഞ്ഞിരുന്നത്. സ്വർണമായിട്ട് മുപ്പത് പവനും അതുപോലെ തന്നെ സ്വത്തും എല്ലാമുള്ളൊരു വീട്ടിൽ നിന്ന് ഒത്തൊരു പെണ്ണിനെയാവണം എൻ്റെ മോനെ വിവാഹം കഴിക്കേണ്ടത് എന്ന് റംല സ്വപ്നം കണ്ടിരുന്നു. ഇതിനനുസരിച്ച് മുഫീദയും മുഫീദക്ക് മുത്ത് മുപ്പത് പവനും മുപ്പതിനായിരം രൂപ സ്ത്രീധനവുമായി കൊടുക്കുന്നത് കൊണ്ട് തന്നെ അവൾക്കും ചെറുതായിട്ടൊരു അഹങ്കാരത്തിൻ്റെ അടുക്കൽ അവളും എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഏത് ചെറിയ പെൺ കഴിവില്ലാത്ത പെൺകുട്ടികളെ സ്വന്തം സഹോദരനു വേണ്ടി പറഞ്ഞാലും അതെല്ലാം മുഫീദ വേണ്ടെന്ന് വെക്കും. സത്യം പറയുകയാണെങ്കിൽ മുഫീദയ്ക്ക് സുഹാനയെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. സുഹാനയെ പെണ്ണു കാണാൻ സുഹാനയുടെ വീട്ടിൽ വന്ന മുഫീദ സുഹാനയോട് കാര്യമായിട്ട് സംസാരിക്കാതിരിക്കാൻ തന്നെ കാരണം അവളെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അവളുടെ വീടും പരിസരവും ഒന്നും മുഫീദയ്ക്ക് ഇഷ്ടമായിരുന്നില്ല. വീട്ടിൽ വന്ന് കാര്യങ്ങൾ പറഞ്ഞെങ്കിലും ഉപ്പ ഹംസ അതിനൊന്നും സമ്മതിച്ചില്ല. എൻ്റെ മോൻ ഇഷ്ടപ്പെട്ടത് ആ കുട്ടിയെയാണെങ്കിൽ അത് മതി, അത് അതാണ് എൻ്റെ കുട്ടിക്ക് അള്ളാഹു വിധിച്ച പെൺകുട്ടി. ഇതായിരുന്നു ഉപ്പ ഹംസയുടെ മറുപടി. മുഫീദയുടെ വാക്കുകൾ കേട്ടത് പകുതി കേൾക്കാത്തത് പകുതി എന്ന നിലയിൽ ഉപ്പ ഹംസയോട് പല കാരണങ്ങളും പറഞ്ഞ് വിവാഹം മുടക്കാൻ വേണ്ടി റംല ഒരുങ്ങി. നിങ്ങൾ എന്താ പറയണ മനുഷ്യ, അങ്ങ് ദൂരെ മലയുടെ മുകളിൽ നിന്ന് ഒരു പെണ്ണിനെ കൊണ്ടുവന്നിട്ട് ആ പെണ്ണിനെ കൊണ്ടുവരാനും കൊണ്ടാക്കാനൊക്കെ ആരാ പോവുക എന്ന് പറഞ്ഞു. എന്നാൽ ഉപ്പ ഹംസ പറഞ്ഞത്, ആ പെണ്ണിനെ എൻ്റെ കാലം കഴിയുന്നത് വരെ എന്നെ കൊണ്ട് ആരോഗ്യമുള്ളതുവരെ ഞാൻ കൊണ്ടു നടന്നോളാം. എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ട് നല്ല പക്വതയും അച്ചടക്കവും എല്ലാമുള്ള ഒരു നല്ല തികഞ്ഞ പെൺകുട്ടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. എൻ്റെ മോനെ ആ കുട്ടി തന്നെ മതി. ഈ കഥയെല്ലാം സുഹാനയോട് കൂട്ടുകാരി റംലയും സുഹൈലയും പറയുന്നതിനിടയിൽ കൂട്ടുകാരി സുഹൈല പറഞ്ഞു, ഇന്നാൾ എൻ്റെ വീട്ടിലെ നിന്റെ അമ്മായിമ്മ റംലത്താത്ത വന്നിരുന്നു. അപ്പൊ എൻ്റെ അമ്മ ചോദിച്ചു, എന്താ റംലേ മരുമകള് ഉഷാറാണോ വീട്ടു ജോലിയൊക്കെ എടുക്കാൻ എന്ന് ചോദിച്ചു. അപ്പോൾ നിന്റെ ഉമ്മ റംല പറഞ്ഞത് എന്താന്നോ, ജോലിയൊക്കെ എടുക്കാനൊക്കെ ഉഷാറാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ കുടുംബത്തിൽ നിന്നും താന്ന കുടുംബത്തിൽ നിന്നല്ലേ നമ്മ എനിക്ക് ഒരു മരുമകളായി കിട്ടിയത്, അതൊന്നും ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല എന്നായിരുന്നു.
സുഹൈലയുടെ വാക്കിൽ ഇങ്ങനെയൊരു കാര്യം കൂടി കേട്ടപ്പോൾ സുഹാനയ്ക്ക് ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, എനിക്കെന്റെ വീട്ടിൽ പോകണം, പോയേ പറ്റൂ എന്നവൾ തീരുമാനിച്ചു. കൂട്ടുകാരികളെല്ലാം പോയതിനു ശേഷം സുഹാന ആകെ വിഷമത്തിലായി. മുർഷിദമോൾ ചോദിച്ചു, അല്ല താത്ത, എന്താ താത്താക്കൊരു വിഷമം? ഒന്നുമില്ല മോളെ, ഇതായിരുന്നു സുഹാനയുടെ മറുപടി. രാത്രിയായി. സുഹാനയ്ക്ക് കിടന്നിട്ട് ഉറക്കം വന്നില്ല. ആരോട് പറയും? സ്വന്തം ഭർത്താവായ സുഹൈലിനോട് പോലും തന്റെ വിഷമം പറഞ്ഞിട്ട് ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ വിഷമമെല്ലാം ഉള്ളിലൊതുക്കി. അവൾക്ക് ഉറക്കം വരുന്നില്ല. നേരം വെളുത്തു. എന്റെ ഉമ്മയെ ഞാൻ എങ്ങനെ അറിയിക്കും? ഒരു ഫോൺ ചെയ്യാൻ പോലും ഒരു നിവൃത്തിയുമില്ലല്ലോ എന്നവൾ ചിന്തിച്ചു. സുഹാനക്ക് തന്റെ വിഷമങ്ങൾ പറയാനോ ഉമ്മയെയോ ഉപ്പയെയോ ഫോൺ വിളിക്കാനോ ഒന്നും തന്നെ സാധിച്ചില്ല. എന്നാൽ സുഹൈൽ വിളിക്കുന്ന സമയത്ത് പറയാനും അവൾക്ക് കഴിഞ്ഞില്ല. അവൾ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് കുറേ കരയും. കുളിക്കാൻ വേണ്ടി ബാത്റൂമിൽ കയറിയാലും കരച്ചിൽ തന്നെ. അള്ളാഹുവേ, ഞാൻ അറിയാതെ ഞാനൊരു തെറ്റുകാരിയായി പോയല്ലോ എന്നവൾ പലവട്ടം ചിന്തിച്ചു. പിന്നീട് അങ്ങോട്ടുള്ള സുഹൈലിന്റെ വീട്ടിലെ ജീവിതം ഓരോ ദിവസവും സുഹാനയ്ക്ക് നരകതുല്യമായിരുന്നു. കാരണം ആരും സംസാരിക്കുന്നില്ല. മുർഷിദ മോളല്ലാതെ വേറെ ഒരാളും ഈ വീട്ടിൽ എനിക്ക് ആശ്രയമായില്ല. ഉപ്പ ഹംസ കാര്യമായിട്ട് എന്തെങ്കിലും സംസാരിക്കും, അല്ലാതെ ഉമ്മയോ സഹോദരി മുഫീദ വീട്ടിൽ വരുമ്പോഴോ സഹോദരൻ സഹോദരനോ ആരുടെയും ഒരു വിധത്തിലുള്ള പരിഗണനയും സുഹാനയ്ക്ക് നൽകുമായിരുന്നില്ല. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സുഹാന സ്വന്തം വീട്ടിലെത്തി. വീട്ടിലെത്തിയ ഉടനെ സുഹാന ഉമ്മയെ കെട്ടിപ്പിടിച്ച് കുറേ കരഞ്ഞു. ഉമ്മ ചോദിച്ചു, എന്താ മോളെ, എന്തിനാ കരയണേ, എന്താ പ്രശ്നം? ഒന്നുമില്ലമ്മ, ഞാൻ അന്ന് ഉമ്മയോട് പറഞ്ഞില്ലേ ഞാൻ ഇനി ആ വീട്ടിലേക്ക് പോണില്ലാന്ന്. അന്ന് ഉമ്മ എന്നെ പല കാര്യങ്ങളും പറഞ്ഞിട്ടാണ് ഉമ്മ എന്നെ പറഞ്ഞയച്ചു. ഇതൊക്കെയാണ് ഉമ്മ അവിടുത്തെ കാര്യങ്ങൾ എന്ന് പറഞ്ഞ് സുഹാനയുടെ സുഹൈലിന്റെ നാട്ടിലുള്ള കൂട്ടുകാരികൾ പറഞ്ഞ കഥ ആ ഉമ്മയെ അറിയിച്ചു. ആ കഥ കേട്ടത് ഉമ്മ ആകെ വിഷമത്തിലായി. ഉമ്മ ആകെ തളർന്നുപോയി. ഉമ്മാക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഉമ്മ ആകെ പൊട്ടിക്കരഞ്ഞു. ഉമ്മ വിഷമം സഹിക്കാൻ വയ്യാതെ ഉപ്പ മൊയ്തീനെ വിവരം അറിയിച്ചു. സഹോദരൻ അൻവറിനോട് കാര്യങ്ങൾ പറഞ്ഞു. ഇതെല്ലാം കേട്ട് അൻവറും ഉപ്പയും പറഞ്ഞു, അതൊന്നും സാരമില്ല, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇനി എങ്ങനെയെങ്കിലും അവിടെ നിന്നു പോരാൻ ശ്രമിക്കുക, അതൊക്കെ ശരിയായിക്കോളും, നീ ഒന്ന് ഉഷാറായാൽ മതി, നീ ഒരു നല്ല മരുമകളാകാൻ ശ്രമിച്ചാൽ എല്ലാ കാര്യവും ശരിയായിക്കോളും, അതൊന്നും വലിയ കാര്യമാക്കി എടുക്കണ്ട, എല്ലാം ശരിയാവും. ഇതായിരുന്നു ഉപ്പയുടെയും സഹോദരനും സുഹാനയെ ഉപദേശിച്ചത്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ സുഹാനയുടെ വീട്ടിൽ നിന്നതിന് ശേഷം സുഹാന വീണ്ടും സുഹൈലിന്റെ വീട്ടിലേക്ക് മടങ്ങി. സുഹൈലിന്റെ വീട്ടിലെത്തിയ ഉടനെ സുഹാനയ്ക്ക് വിഷമം തുടങ്ങി, സങ്കടം തുടങ്ങി. കഴിഞ്ഞു പോയ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് സുഹാനക്കാകെ സങ്കടത്തിലായി. സുഹൈലിന്റെ വീട്ടിലെ ഒരു ജോലിക്കാരിയല്ലാതെ വേറൊരു വിധത്തിലുള്ള പരിഗണനയും സുഹാനയ്ക്ക് ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്ന സമാധാനം എന്ന് പറയുന്നത് രണ്ടാഴ്ച കൂടുമ്പോഴുള്ള സുഹൈലിന്റെ ഒരു ഫോൺ കോള്. അതിലാണെങ്കിൽ കാര്യമായിട്ട് തമാശയോ കാര്യങ്ങളോ ഒന്നും തന്നെ പറയാൻ കഴിയുമായിരുന്നില്ല. കാര്യമായ രണ്ട് വാക്ക് സംസാരിക്കും. ഇത് കഴിഞ്ഞാൽ ഫോൺ കട്ടാവും. അവൾക്ക് ആകെ വിഷമമാവും. അങ്ങനെ ഇരിക്കെ സുഹാനയ്ക്ക് ശാരീരികമായി പല അസ്വസ്ഥതകളും തുടങ്ങി. അതിനുവേണ്ടി ഡോക്ടർമാരുടെ അടുക്കൽ കയറിയിറങ്ങി. ഇതിനിടയിലെ ഇതിനിടയിൽ സുഹൈലിൻ്റെ കുടുംബത്തിൽ സുഹാന കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ തന്നെ അസുഖക്കാരിയാണ് എന്നുള്ള വാർത്ത പരന്നു. ഇത് സുഹാനയോട് പലരും ചോദിച്ചു, നിനക്ക് മുന്നേ തന്നെ ഇങ്ങനെ ശാരീരികത്തിന് ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടായിരുന്നോ? ആദ്യം മരുന്ന് കുടിക്കണ ആളാണോ? അങ്ങനെ പല ചോദ്യങ്ങളും സുഹാനയുടെ നേരെ വന്നു. ഇത് കേട്ടപ്പോൾ തന്നെ സുഹാന മനസ്സിലാക്കി എന്നെ ഇവരെല്ലാം ഒരു അസുഖക്കാരിയാണ് കാണുന്നത് എന്ന്. അതെല്ലാം വകവെക്കാതെ സുഹാന മരുന്നും കുടിച്ച് മുന്നോട്ട് ജീവിതം നയിച്ചു. കഥയുടെ അടുത്ത ഭാഗം അടുത്ത ദിവസം. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബിൻ്റെ കാര്യത്തിലും പരിഗണിക്കണേ.